അടുത്ത ഒരു പത്ത് വർഷം, പത്ത് വർഷം വേണ്ട, അടുത്ത ഒരു മൂന്ന് രണ്ട് ഒരു വർഷം എന്നാണ് ഉദ്ദേശിച്ചുള്ളൂ. ഒരു വർഷത്തിനിടയിൽ ബ്രിട്ടനിൽ എന്തെങ്കിലും സംഭവിക്കും എന്നുള്ളൊരു പേടിയുണ്ടോ?
പേടിയുണ്ട് ബ്രോ, തീർച്ചയായിട്ടും. കാരണം നമ്മൾ കാണുന്ന വാർത്തകളും ആ, അതുമായിട്ടുള്ളൊരു ഒരു കൂട്ടിച്ചേർത്ത് വായിക്കുക എന്ന് പറയുന്നൊരു സാധനം ഉണ്ടല്ലോ. വായിക്കുമ്പോൾ പലപ്പോഴും മനസ്സിലായിട്ടുള്ളത് ഇവിടെ നല്ലൊരു ഇപ്പോൾ റൈറ്റ്സ് തന്നെ കഴിഞ്ഞൊരു കുറച്ച് നാൾക്ക് മുമ്പേ വന്നതിനെ കുറിച്ചുള്ള ഇൻസിഡൻസ് നമ്മൾ കേട്ട് വളരെ ദയനീയമായ അവസ്ഥകളായിരുന്നു എന്ന് പറയുന്നിടത്ത് ഇവിടെ ഉള്ള ഒരു പോപ്പുലേഷന് അവർക്ക് ആ, മറ്റേ ഫോറിനേഴ്സായിട്ടുള്ള ഒരു പ്രശ്നം വളരെ വലുതാകാൻ ചാൻസ് നന്നായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് ആ, തീർച്ചയായിട്ടും ഉണ്ടെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബ്രോയ്ക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
എനിക്ക് ഇപ്പം ഞാൻ കുറച്ച് ദിവസം മുമ്പ് നമ്മളുടെ ഒരു ഇവിടെ നടന്ന ഒരു വീഡിയോ കണ്ടിരുന്നു. ഇവരുടെ ഒരു ഒരു പിന്നെ റിഫോം എന്നൊക്കെ പറയുന്ന പാർട്ടിയുണ്ട്. റിഫോം മാത്രമല്ല, ഇങ്ങനെ ആ ഒരു സൈഡിൽ വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഇപ്പം ടോമി റോബിൻസനെ പോലുള്ള കുറച്ച് ആൾക്കാർ ഈ രാജ്യത്ത് ശക്തമായ മാറ്റങ്ങൾ വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്.
അതെ. ഉം,
അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊപ്പഗാൻഡ തന്നെ നടക്കുന്നുണ്ട് എന്നെനിക്കറിയാം. കാരണം ഇപ്പം നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചുമ്മാ ജസ്റ്റ് ഇവിടെ യു കെയിലെ റയറ്റ്സ് നടക്കുന്നത് ഒന്നും നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പിന്നിൽ ആയിരക്കണക്കിന് വീഡിയോസ് അവിടെ വരും.
ഉം, ഉം.
പക്ഷേ ഈ വീഡിയോസ് എല്ലാം ഫീഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടുന്ന ഒരു പോപ്പുലേഷനിൽ എന്ത് കാണിക്കണം എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായ സംഭവം.
തീർച്ചയായും.
അപ്പം അതിൻ്റെ ഒരു പരിണിത ഫലം വരുമോ എന്ന് തീർച്ചയായിട്ടും എനിക്ക് പേടിയുണ്ട്. But at the same time ഇവിടെ നമ്മൾ ഓവറോൾ ഒരു ബ്രിട്ടീഷ് പോപ്പുലേഷനെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള പൊതു സമൂഹം എന്ന് പറയുന്ന ബ്രിട്ടീഷുകാർ ഞാൻ വിശ്വസിക്കുന്നത് വളരെ പീസ്ഫുൾ ആയിട്ടുള്ള, വളരെ ഡീസൻ്റ് ആയിട്ടുള്ള, അവരുടെ കാര്യങ്ങൾ നിത്യേന കാര്യങ്ങൾ ചെയ്ത് ജീവിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു തരത്തിലുള്ള ആൾക്കാരാണ്. അപ്പം അങ്ങനെയുള്ളൊരു സമൂഹം തീർച്ചയായിട്ടും ഈ ഈ ഒരു മാറ്റം, ഈ ഒരു പ്രശ്നത്തിലേക്ക് വരാൻ സാധ്യതയില്ല. പക്ഷേ ഈ പറയുന്ന മാനസിക വൈകല്യമുള്ള ഒരു മാനസിക അസുഖം എന്നല്ല ഞാൻ പറയുന്നത്, ഇപ്പം ഈ പിന്നെ ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ഉള്ള അല്ലെങ്കിൽ ഒരു പുതിയ തലമുറ, ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഫീഡ് ചെയ്യുന്ന തലമുറയെ പലതും ഇത് ചേഞ്ച് ചെയ്ത് മാറ്റം വരുത്തി പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള ഒരു സാധ്യത നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആലോചിച്ച് കഴിഞ്ഞാൽ ഇപ്പം സൗത്ത് പോർട്ടിലാണെന്ന് തോന്നുന്നു, നമ്മുടെ എത്രയോ കുഞ്ഞുങ്ങൾ, ഒന്നോ രണ്ടോ മൂന്ന് കുട്ടികളാണെന്ന് തോന്നുന്നു മരിച്ചു. കുറേ കുട്ടികൾ ഹോസ്പിറ്റലാണ്. വളരെ ടെററൈസ് ആയിട്ടുള്ളൊരു സംഭവമാണ് അവിടെ നടന്നത്. അതിനുശേഷം നടന്ന രാത്രിയുള്ള റൈറ്റ്സ്, അപ്പോൾ ആ കമ്മ്യൂണിറ്റി, സൗത്ത് പോർട്ടിലെ കമ്മ്യൂണിറ്റി വെച്ച് പറയുകയാണെങ്കിൽ അവരെല്ലാവരും ഒരുമിച്ച് വന്നു. വളരെ മിക്സ്ഡ് ആയിട്ടുള്ളൊരു പോപ്പുലേഷനാണ്. അവരെല്ലാവരും ഒരുമിച്ച് വന്നു. അവരെല്ലാവരും ഒരുമിച്ച് പിന്നെ പോലീസിനെ അപ്രീഷിയേറ്റ് ചെയ്യും, അവിടെ വന്ന് ഹെൽപ്പ് ചെയ്ത് ആംബുലൻസിനെ അപ്രീഷിയേറ്റ് ചെയ്യും. അവർ ഒരു ഒറ്റക്കെട്ടായിട്ട് നിൽക്കുകയും ചെയ്യുന്നൊരവസ്ഥ നമ്മൾ കാണുമ്പോഴും ഇപ്പുറത്തെ സൈഡിൽ പിന്നെ ഇവിടെ ഒന്നും പെടാത്ത, അവിടെ പല ആൾക്കാരുടെ ന്യൂസിൽ നിന്ന് ഞാൻ കേട്ടത് പല ആൾക്കാരും അവിടെയുള്ള ആൾക്കാരായിരുന്നില്ല ഈ റയറ്റ് ചെയ്യാനായിട്ട് വന്നവർ. രാത്രിയായപ്പോൾ കുറേ ആൾക്കാർ അവിടെ വരികയും വന്നിട്ട് കല്ലെറിയുകയും പ്രശ്നങ്ങളുണ്ടാക്കുകയൊക്കെ ചെയ്തതായിട്ടാണ് മനസ്സിലായത്. അവിടെ ഒരു സംഘർഷം സൃഷ്ടിക്കുകയും ചെയ്തു.
അപ്പം ഈ പറ പോലീസിന് എതിരെ ഇതൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറയുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ഒരു സൈഡിലൂടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യമാണ്. ആസ് എ മലയാളി ബ്രോ, ഇത് ആശങ്ക ഉണ്ടോ?
തീർച്ചയായും.
ആശങ്ക ഉണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും ഇതിനുവേണ്ടി ബ്രോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഇതിൽ ഒന്നുമില്ല ബ്രോ. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ മുണ്ടിൻ്റെ ഒരു വിഷയം പണ്ട് നമ്മൾ വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ അതിൽ മുണ്ടിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് അതിലെന്താ കുഴപ്പമെന്ന് ചോദിച്ചു. പക്ഷേ അതേസമയം അതിന് കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നതിനേക്കാളും അത് എന്തിന് എന്നുള്ളൊരു ചോദ്യമാണ് അവിടെ പ്രസക്തമെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ ഒരു നാട്ടിൽ നിൽക്കുമ്പോൾ ആ നാടിൻ്റെ രീതി എന്താണ്, അവിടുത്തെ ഒരു കൾച്ചർ എന്താണ്, അത് മനസ്സിലാക്കി അതിൻ്റെ കൂടെ മിങ്കിളാവുന്നിടത്താണ് I think harmony and peace ഉണ്ടാവുന്നത്. പക്ഷേ നമ്മൾ ചൊറിയാനായിട്ട് പോയി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ചൊറിഞ്ഞ് മാന്തി തരും എന്ന് പറയുന്ന പോലത്തെ ഒരു സംഭവമുണ്ട്. അപ്പോൾ I think അതാണ് നമ്മൾ ആസ് എ മലയാളി നമ്മളുടെ ഒരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പൊതുവേ പ്രശ്നക്കാരല്ല. എങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിൽ പോയി ഇടപെടുന്നിടത്തേ ഉണ്ടാവൂ എന്ന് എനിക്കാണ് എനിക്ക് തോന്നുന്നുണ്ട്. അതാണോ ബ്രോയ്ക്ക് എന്താ തോന്നുന്നത്?
അതെ, മുണ്ടിൻ്റെ കാര്യം തന്നെ പറഞ്ഞു. ഇപ്പൊ വസ്ത്രം എന്ന് പറയുന്നത് ഇപ്പൊ ഞാൻ പിന്നീട് കേട്ടൊരു സംഭവമാണ്. നമ്മളുടെ പുള്ളിയുടെ പേര് ഞാൻ മറന്നുപോയി, ഒരു Jordan Peterson.
ജോ Jordan Peterson.
Jordan Peterson എന്ന് പറയുന്നത് എമിനൻ്റ് ആയിട്ടുള്ള വലിയൊരു പിന്നെ സ്പീക്കറാണ്, പോഡ്കാസ്റ്ററാണ്, സൈക്കോളജിസ്റ്റാണ്. അപ്പം അദ്ദേഹത്തെ വേൾഡ് വൈഡ് അറിയുന്ന ആളാണ്. അദ്ദേഹം പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെയധികം സ്ട്രൈക്ക് ചെയ്തു. നിങ്ങൾ എന്തിനാണ് വസ്ത്രം ധരിക്കുന്നത്? നിങ്ങൾ വസ്ത്രം ധരിക്കുന്നത് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയല്ല, മറ്റുള്ളവരെ കാണിക്കാനാണ്. അതാണ് എൻ്റെ ഒരു പോയിന്റ്.
അതെ,
കാരണം വസ്ത്രം, നിങ്ങളുടെ വസ്ത്രം കണ്ടിട്ട് ഒരാളാണ് അനലൈസ് ചെയ്യുന്നത്, നിങ്ങളല്ല അവിടെ കൂടുതൽ അനലൈസ് ചെയ്യുന്നത്. നിങ്ങൾ ഈ വസ്ത്രം ഇടുന്നതിൻ്റെ ലക്ഷ്യം അത് തന്നെയാണ്. അപ്പം ഈ പറയുന്ന പോലുള്ള കാര്യങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ, എൻ്റെ അഭിപ്രായത്തിൽ അത് തന്നെയാണ്. നമ്മൾ പേടിച്ച് ഒളിച്ച് വീട്ടിലിരിക്കണമെന്നോ അല്ല ഇവിടുത്തെ സ്വാതന്ത്ര്യം നിഷേധിക്കണമെന്നോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്.
തീർച്ചയായും
തീർച്ചയായിട്ടും നമുക്കുള്ള സ്വാതന്ത്ര്യം നമ്മൾ പിന്നെ പേടിക്കാതെ ധൈര്യമായിട്ട് നമ്മൾ ചെയ്യുന്നതോടൊപ്പം നമ്മൾ വിജിലൻ്റ് ആയിരിക്കണം. അത്രയും മാത്രമാണ് നമ്മൾ അറിയേണ്ടത്.
അതാണ് എൻ്റെ സംഭവം.
മാത്രമല്ല, ഒരു പിന്നെ ഹാഫ് ഹാഫ് റേസിസ്റ്റ് ആയ ഒരാളുടെ ഫുൾ റേസിസ്റ്റ് ആക്കി മാറ്റാൻ നമ്മൾ ശ്രമിക്കരുത് എന്നുള്ളതാണ് അടുത്തൊരു സംഭവം, അല്ലേ?
അത്രേ ഉള്ളൂ. അതാണ് എൻ്റെ കറക്റ്റ്. അതായത് നമ്മൾ എപ്പോഴും പറയാറുണ്ട്, ഇപ്പോൾ പല ലേഡീസിനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ പാൻറ്റിൻ്റെ ബാക്ക് പോക്കറ്റിൽ ഫോണും അതും കൂടിയ ഫോൺസൊക്കെ ആയിരിക്കാം. ശരിയാണ്, ഇൻഷുറൻസ് ഉണ്ട്, അതൊക്കെ ശരിയാണ്. ബട്ട് നമുക്കറിയാമെന്നുള്ള ഒരാളുടെ തന്നെ ഇതേപോലെ ഫോണ് പോക്കറ്റിൽ വെച്ചിരുന്നു, ലോസ്റ്റായി. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണ്? Lack of awareness. നമ്മുടെ ചുറ്റും നടക്കുന്ന എന്താണെന്ന് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും നമ്മൾ ഫ്രീഡം ഫ്രീഡം എന്ന് പറഞ്ഞ് അങ്ങ് വളരെ കെയർലെസ് ആയി നടക്കുന്നിടത്താണ് നം നമ്മുടെ ചുറ്റും ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം ഒരു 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 സർട്ടൻ വേ ഓഫ് അപ്രോച്ച് അല്ലെങ്കിൽ അവരുടെ ഒരു അപ്പിയറൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം സംതിങ് is wrong. അപ്പം നമ്മളൊന്ന് കെയർഫുള്ളായി നടന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇല്ല നമ്മളെ സംബന്ധിച്ച്.
ഇതിനകത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നമ്മൾ പേടിക്കേണ്ട ആവശ്യം ഒന്നുമില്ല. നമ്മൾ ഇവിടെ ഒരു ഭീതി പരത്തുകയും ചെയ്യാനല്ല ഈ ഒരു പോഡ്കാസ്റ്റ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടായിരിക്കണം.
അപ്പം അതോടൊപ്പം തന്നെ നമുക്ക് നമ്മളിൽ പെടുന്ന നമ്മളുടെ മലയാളി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ മനസ്സിൽ അല്ലേ, നമ്മളെല്ലാവരും മലയാളികളാണ്. അപ്പം നമ്മളുടെ മനസ്സിൽ ഏറ്റവും കൂടുതൽ അടുത്ത് നിൽക്കുന്ന മലയാളികൾ തന്നെയാണ്. അപ്പം അവർക്ക് ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കുക എന്നുള്ളത് വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെയുള്ളൊരു ഒരു കാര്യങ്ങൾ പറയുന്നത്. അപ്പം അതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് മനസ്സിലായത് നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പ്രൊവോക്കിംഗ് ആയിട്ടുള്ള ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. പൊതുവേ നമ്മുടെ കമ്മ്യൂണിറ്റി എല്ലാവരും തന്നെ ഡീസൻ്റ് ആണ്. കാരണം നമ്മളിവിടെ വരുന്നു, അവനവൻ്റെ ജോലികൾ ചെയ്യുന്നു, ഏൺ ചെയ്യുന്നു, അവരുടെ കാര്യങ്ങൾ ചെയ്യുന്നു, അങ്ങനെയാണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പം ആ ഒരു ആ ഒരു ലെവലിൽ എപ്പോഴും നമ്മളൊന്ന് വിജിലൻ്റ് ആവുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്ത് തോന്നുന്നു?
അല്ല, തീർച്ചയായിട്ടും ബ്രോ, അതാണ് പറഞ്ഞു വന്നത്. അതായത് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ വളരെ ദുഃഖകരമായ ഒരു സാഹചര്യമാണ് പോയിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ വയനാട് ആ, പ്രശ്നം നടക്കുന്നുണ്ട്. ഒരുപാട് കുടുംബങ്ങളും കുട്ടികളും എല്ലാം, ഏ, പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നുള്ള വല്ലാത്തൊരവസ്ഥയാണ്. പക്ഷേ ഈ അവസ്ഥയിൽ നമ്മൾ പോസിറ്റീവായി കാണേണ്ട ഇതിനെല്ലാം ഒത്തൊരുമയോടെ നമ്മുടെ ആൾക്കാർ നിന്ന് സപ്പോർട്ട് ചെയ്യുന്നത്, അത് പണപരമായാലും ആ, ആളുകളുടെ ബലമായാലും എല്ലാത്തിലും നമ്മളെ കൊണ്ട് കഴിയുന്നതെല്ലാം ചെയ്യുന്നു എല്ലാം അത് തന്നെ.
മാത്രമല്ല ഇന്ത്യൻ ആർമി വന്ന് ചെയ്യുന്ന കാര്യങ്ങൾ ഈ ഒരു ആ ഒരു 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 പോസിറ്റീവ് സൈഡ് ഉണ്ട്.
അതെ, അത് ഞാൻ പറയാൻ വന്നത് ഇവിടെയും നമുക്കൊക്കെ നിലനിർത്താൻ കഴിയട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം.
അത്
കാരണം നമ്മൾ ഒരു വേറെ നാട്ടിൽ നിൽക്കുന്നവരാണ്. നമ്മൾ പലപ്പോഴും ആ, ഈ പറഞ്ഞ പോലെ ഫ്യൂണറലിൻ്റെ ഒരു ഫോട്ടോയും അതിനൊപ്പം ആ, മറ്റേ ചാരിറ്റി ചെയ്യാനുള്ളൊരു എമൗണ്ടും വരുന്നതല്ലാതെ ഒരിടത്തും ഒത്തൊരുമ ഞാൻ പൊതുവേ കാണാറില്ല. വളരെ ചുരുങ്ങിയ കുറച്ച് പേര് ഇങ്ങനെ ഒരുമിച്ച് ഒരുമിച്ച് പോകുന്നതല്ലാതെ ഇതൊക്കെ എല്ലാവരും മലയാളിയെ കണ്ടാൽ ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ ഉള്ളൊരു നല്ലൊരു മൈൻഡ് ഉണ്ടാവട്ടെ. കാരണം നമ്മുടെ ആൾക്കാർ മാറി മാറി മിങ്കിളാവുക എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ അപ്പോൾ അതിനപ്പുറത്തേക്കൊന്നുമില്ല ബ്രോ, നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. I think we should wind up ഈ ഒരു പറഞ്ഞ കാര്യം വെച്ച്, അല്ലേ?
അല്ല, അതെ, നമ്മൾ എപ്പോഴായാലും ഈ ഒരു പിന്നെ ഇങ്ങനെ നടക്കുന്ന കാര്യങ്ങളിലേക്ക് ന്യൂസിലേക്കൊക്കെ നമ്മൾ അവെയർ ആവുക. But at the same time എനിക്ക് മനസ്സിലായത്, ഞാൻ കുറച്ച് ദിവസം ഈ സാധനം ഒരു ഒരു വീഡിയോ രണ്ട് വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് നൂറുകണക്കിന് വീഡിയോസാണ് നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. പലയിടത്ത് റൈറ്റ് നടക്കുന്നു, അവിടെ മറ്റേ ഒരു പിന്നെ ഇസ്ലാമിസം ഇവിടെ വളരെ വളരെ പ്രശ്നമായിട്ട് വരുന്നുണ്ട് എന്ന് പറയുന്ന വീഡിയോസ്.
അതെ.
അതോടൊപ്പം തന്നെ പിന്നെ ഇവിടെ ഇസ്രായേൽ പാ പാലസ്റ്റീനിയൻ പിന്നെ പിന്നെ പ്രക്ഷോഭങ്ങൾ നടക്കുന്നു, ജ്യൂസിനെതിരെ പ്രശ്നങ്ങൾ നടക്കുന്നു, മുസ്ലിങ്ങൾക്കെതിരെ പ്രശ്നങ്ങൾ നടക്കുന്നു, ഇവിടെ നടക്കുന്ന ഇത് ഇങ്ങനെ നടക്കുന്ന കുറേ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം. പിന്നെ ഇവിടെ നടക്കുന്ന സ്റ്റാബിങ് അത് ഇത്. ഉം.
പക്ഷേ ഇതൊക്കെ നമ്മൾ പലപ്പോഴും കാണുന്നത്, നമ്മൾ കാണുന്ന എങ്ങനെയാണ് ബ്രോ ഇത് കാണുന്നത്? തീർച്ചയായിട്ടും ഒരു ക്ലിപ്പിൽ നിന്നോ ഒരു ചെറിയ വീഡിയോയിൽ നിന്നോ ആണ് പലപ്പോഴും നമ്മൾ ഈ സംഭവം കാണുന്നത്. ഒരു രണ്ട് മിനിറ്റോ ഒരു മിനിറ്റോ ഉള്ളൊരു വീഡിയോ കണ്ടിട്ട് നമ്മൾ ഒരു ഫുൾ സിറ്റുവേഷൻ ജഡ്ജ് ചെയ്ത് ഒരു സൈഡിലേക്ക് മാറുകയാണ്. അങ്ങനെ ആവാതെ തീർച്ചയായിട്ടും ഒരു ഹ്യൂമാനിറ്റേറിയൻ അപ്രോച്ചിലൂടെ നമ്മൾ എല്ലാത്തിനെയും ചിന്തിക്കുക എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്.
അല്ല, ഇത് പറഞ്ഞപ്പോൾ ഒരു ലാസ്റ്റ് കാര്യം കൂടെ ആഡ് ചെയ്യട്ടെ ബ്രോ. ഞാനിപ്പോൾ എൻ്റെ മകനൊരു ഗോൾഡ് ചെയിൻ ഉണ്ടായിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ അവൻ്റെ ഒരു അപ്പോയിൻമെൻറ്റിന് പോയപ്പം എൻ്റെ അടുത്ത് ആ ഡോക്ടർ പറഞ്ഞാണ്, സംഭവം ഗോൾഡ് ഓക്കെയാണ്, ബട്ട് എന്തിനാണ് അവോയ്ഡ് ചെയ്ത് ബെറ്റർ അല്ലേ എന്ന് പറയുന്ന ചോദ്യം വളരെ പ്രസക്തമായിട്ട് എനിക്ക് തോന്നി. കാരണം ശരിയാണ്, നമ്മളെയാണ് സ്നാച്ചേഴ്സിനെ എല്ലാം വലിച്ചു വരുത്തുന്നത്. നമുക്ക് നമ്മുടേതായിട്ടുള്ള സ്പേസുകളുള്ളപ്പോൾ അത് യൂസ് ചെയ്യുക. ഈ പറഞ്ഞ പോലെ ഇവിടുത്തെ ഒരു പബ്ലിക്കിൽ നമുക്കറിയാം ഇന്ന് നടക്കുന്ന, അപ്പം നമ്മളായിട്ട് ആളുകളെ അട്രാക്ട് ചെയ്യാതിരിക്കുക എന്നുള്ളൊരു എലമെൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് തോന്നി. എന്ന് പറയുന്നിടത്ത് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്യുന്നിടത്ത് നമുക്കറിയാം ഇത് ഇവിടെയൊക്കെ ഈ ഏരിയ ഇതായിരിക്കാം, അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രശ്നം ഇതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ മര്യാദയ്ക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരിടത്തും പ്രശ്നങ്ങൾ വരാൻ നമുക്ക് ഉണ്ടാവാൻ സാധ്യതയില്ല എന്നാണ് ഞാൻ മനസ്സിലാവുന്നത്.
അതെ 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 അതോടൊപ്പം തന്നെ നമ്മളിവിടുത്തെ സ്വാതന്ത്ര്യം പിന്നെ ഉണ്ട്, ആ സ്വാതന്ത്ര്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യണം. പക്ഷെ അതോടൊപ്പം അത് ദുരുപയോഗം ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഫൈനലായിട്ട് എനിക്ക് പറയാനുള്ളത്, അല്ലേ?
അത്രേ ഉള്ളൂ. ബാക്കി അവർ പറയട്ടെ, നമ്മുടെ കാണുന്നവർ അഭിപ്രായങ്ങൾ പറയട്ടെ. സോ
തീർച്ചയായിട്ടും. പിന്നെ അതോടൊപ്പം ഒരേ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ പറയുന്ന പോലെ സോഷ്യൽ മീഡിയയിലോ ഇങ്ങനെയൊക്കെയുള്ള സംഗതികളിൽ പല ഒരു രണ്ട് മിനിറ്റിൻ്റെ ഒരു മിനിറ്റിൻ്റെ ക്ലിപ്പുകൾ കണ്ടിട്ട് തീർച്ചയായിട്ടും ജഡ്ജ്മെൻ്റൽ ആവാതെ ഇരിക്കാൻ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ ഓവറോൾ പോപ്പുലേഷനെ ജഡ്ജ് ചെയ്യാതിരിക്കുക, ഇൻഡിവിജ്വൽ ആയിട്ട് ചിന്തിക്കുക, അല്ലേ?
അതെ, ഒരു ഓവറോൾ പോപ്പുലേഷനെ കയറി ജഡ്ജ് ചെയ്യാതിരിക്കുക.
ഒരാളിനെ, ഒരു വ്യക്തി നമ്മളെ വന്നിട്ട്, ഇപ്പം നമ്മൾ നേരത്തെ ഇങ്ങോട്ട് സംസാരിച്ചാണ്, ഒരു വ്യക്തി വന്നിട്ട് you get out of this country എന്ന് നമ്മളോട് പറയുമ്പോൾ അത് ആ വ്യക്തിയുടെ കളറോ അയാളെ അതെല്ലാം വെച്ചിട്ട് ഇയാൾ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു സമൂഹമുണ്ട് എന്ന് വിചാരിക്കരുത്.
അതെ അതെ അതെ,
അതിന് പകരം നമ്മൾ ആ വ്യക്തിനെ അവൻ്റെ പ്രശ്നം എന്താണ് എന്ന് ആലോചിച്ചാൽ മാത്രം മതി.
അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാക്കുക എന്നുള്ളതാണ് അല്ലേ?
എക്സാക്ട്ലി. അപ്പൊ അങ്ങനെ ചിന്തിച്ചാൽ തന്നെ വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ കാണാൻ പറ്റും. പിന്നെ ഇത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ട പോലെ കഴിവതും ആരും അധികം അങ്ങനെ അങ്ങനെ കണ്ട് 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 ഫീഡ് ചെയ്യാതിരിക്കുക. But at the same time real മീഡിയയിൽ ബി ബി സി പോലെയുള്ള റിയൽ മീഡിയസ്, മെയിൻ സ്ട്രീം മീഡിയയിൽ ജസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ന്യൂസുകൾ അറിഞ്ഞിരിക്കുക.
അത്രേ ഉള്ളൂ.
അതിനപ്പുറം കഴിവതും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കാണാതിരിക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എൻ്റെ എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് മനസ്സിലായത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. അതായത് നമുക്ക് കഴിയുന്ന എന്തെങ്കിലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ചെയ്യുക, അത് കഴിഞ്ഞാൽ ആ ചാപ്റ്റർ ക്ലോസ് ചെയ്യുക. കാരണം വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. ഇത് ഫീഡ് ചെയ്യുന്നതോറും നെഗറ്റിവിറ്റി മാത്രമേ ഉണ്ടാവുള്ളൂ.
ആബ്സല്യൂട്ട്ലി.
എനിവേ, സോ വീണ്ടും അടിപൊളി വീഡിയോസുമായിട്ട് വരാം. Let's tie up.